ബീഹാറും ഡൽഹിയും ഹരിയാനയും വിദഗ്ധ ട്രബിൾ ഷൂട്ടിലൂടെ സംഘപരിവാർ ശാഖയിലെത്തിച്ച BJP agent KCയുടെ ഓപ്പറേഷൻ കേരള ലോട്ടസ് തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ലോക്സഭയിലെ ഒരു മലയാള പ്രസംഗം പുറത്തു വന്നിട്ടുണ്ട്. അരവിന്ദ് കേജ്രിവാളിനെതിരെ വ്യാജ മദ്യനയ കേസിൽ കേന്ദ്ര ഏജൻസിയെ വിളിച്ചു കൊണ്ടുവന്ന അതേ മാതൃകയിൽ ശബരിമലയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രസംഗം. കേരളത്തിലെ ഏതെങ്കിലും ഒരാവശ്യത്തിനും ഇന്നുവരെ മലയാളത്തിലൊരു പ്രസംഗം നടത്താത്ത സംഘി ഏജന്റ് ഇന്നിപ്പോൾ ശാഖക്കാരെ കൂടി തൃപ്തിപ്പെടുത്തുവാൻ നടത്തിയ പ്രസംഗം ഒന്ന് കേട്ടെ.
കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ താങ്കളുടെ സ്റ്റേറ്റായ ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്ന് കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരാണ് ശബരിമല സന്ദർശിക്കുന്നത്. 2019 യുവതീ പ്രവേശനത്തിന്റെ പേരിൽ വിശ്വാസത്തിനെതിരെയുള്ള കടന്നാക്രമണം ഉണ്ടായി. അന്നും സംസ്ഥാന ഗവൺമെന്റാണ് അതിന് മുൻകൈ എടുത്തത്. ഇപ്പോഴിതാ ഹൈബി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ ശ്രീകോവിൽ എന്ന് പറയുന്ന സർ 41 ദിവസം വ്രതമെടുത്തിട്ട് അയ്യപ്പ ഭക്തന്മാർ കഠിനമായിട്ടുള്ള മല ചവിട്ടിയിട്ടാണ് സന്നിധാനത്തെത്തുന്നത് സർ. അവിടെ എത്തുമ്പോൾ 30 സെക്കൻഡ് അയ്യപ്പ വിഗ്രഹത്തെ കാണുന്നതിന് വേണ്ടി, അതിന് സായുജ്യമടയുന്നതിന് വേണ്ടിയിട്ടാണ് അയ്യപ്പ ഭക്തന്മാർ ചെല്ലുന്നത് സർ. അവിടെയാണ് സർ അയ്യപ്പന്റെ ശ്രീകോവിലിന് മുമ്പിലുള്ള ധ്വജവും അതുപോലെ തന്നെ കട്ടിളപ്പാളയും എല്ലാ സ്വർണവും ചെമ്പാക്കി മാറ്റി മോഷ്ടിച്ചിരിക്കുന്നത് സർ. ഇത് വൻ കൊള്ളയാണ് സർ. കൊള്ള മാത്രമല്ല സർ, ഇത് വിശ്വാസത്തിനെതിരെയുള്ള കടന്നാക്രമണമാണ് സർ. ഇപ്പോഴും പല പ്രതികളും മറക്ക് പുറത്താണ് സർ. ഇപ്പോഴും പല പ്രതികളും ഇനിയും പ്രത്യക്ഷപ്പെടാനുണ്ട് സർ. സംസ്ഥാന സർക്കാർ ഇവരെയൊക്കെ സംരക്ഷിക്കുന്നുള്ള പ്രതീതിയുണ്ട്. ഹൈക്കോടതി അന്വേഷിച്ചത് കൊണ്ട് മാത്രമാണ് ഈ അന്വേഷണം ഇതുവരെ നടക്കുന്നത്. ഞങ്ങൾ ഹൈക്കോടതിയെ സല്യൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ആ ഹൈക്കോടതി നിയമിച്ച SITയെ നിയന്ത്രിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് സർ, കോർട്ട് Monitor ചെയ്യുന്ന ഒരു ഏജൻസി അന്വേഷിച്ച് യഥാർത്ഥ കുറ്റവാളികളെ മുഴുവൻ പുറത്തു കൊണ്ടുവന്ന് ഈ സ്വർണം തിരിച്ചെടുക്കാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണം സർ.
Please place your demand, sir.
വിശ്വാസത്തെ രക്ഷിക്കാൻ നടപടി സ്വീകരിക്കണം സർ.
माननीय श्रीमती।
കോൺഗ്രസ് വേഷത്തിൽ നടക്കുന്ന സംഘി നമ്പ്യാരുടെ ഉള്ളിലിരിപ്പ് എന്തെന്ന് നോക്കണേ. ഹൈക്കോടതിയേക്കാൾ വിശ്വാസം താമര ഏജൻസികളിലാണ്. അവർ വന്നാലേ അന്വേഷണം അട്ടിമറിച്ച് രാഷ്ട്രീയത്തിൽ ഓപ്പറേഷൻ ലോട്ടസ് സാധ്യമാക്കുവാൻ KCക്ക് സാധിക്കുകയുള്ളൂ. മീശ വച്ച KC മുന്ന രാഹുൽ ഗാന്ധിയുടെ കുശിനിക്കാരനായി അടുക്കളയിൽ കയറിക്കൂടി അവിടെ നിന്നെടുക്കുന്ന സംഘിപ്പണി കൂടി ഒന്ന് നോക്കണേ. ഒറ്റുകാരൻ്റെ ഈ ചാരപ്പണി കേരളം തിരിച്ചറിയണം. ഓപ്പറേഷൻ ലോട്ടസ് കൊട്ടേഷൻ്റെ ഔദ്യോഗിക തുടക്കത്തെ ജാഗ്രതയോടെ തന്നെ ഈ നാട് നേരിടണം. അതായത് KC Venugopal എന്ന സംഘികളുടെ ഏജന്റിനെ ശാഖയ്ക്കുള്ളിലെ കോൺഗ്രസ്സുകാരൻ്റെ ഉഡായിപ്പ് ഈ നാട് തിരിച്ചറിയണം. സംഘി ഏജന്റായ KC വേണുഗോപാലിൻ്റെ ഉഡായിപ്പുകളെ ഈ നാട് നേരിടണം.